अधूरी थी जरा सी, मैं पूरी हो रही हूँ तेरी सादगी में होके चूर।
പോയി.
ഇജ്ജെന്തിനാ മൂത്താപ്പാന്റെ വീട്ടിലേക്ക് വന്നിക്കണേ?
ഏ?
എന്തിനാ മൂത്താപ്പാന്റെ വീട്ടിലേക്ക് വന്നിക്കണത്?
സീ മൂട്ടമ്മ ഗൾഫിക്ക് പോയതാണ്.
അപ്പോൾ അവരെ യാത്രയാക്കാൻ വേണ്ടി വന്നാ?
ഏ?
അവരെ യാത്ര ആക്കാൻ വേണ്ടി വന്നാ?
ആ.
ഏ, എന്നിട്ട് എന്താ എയർപോർട്ട് പോയില്ലേ?
ആ.
എയർപോർട്ട് പോണില്ല?
ഉം.
അതെന്തേ?
ഇപ്പച്ചിനെ ഞങ്ങൾ കൊണ്ടുപോകുമല്ലോ.
പക്ഷെ വരുമ്പോളേ കൊണ്ടുവരാൻ പോവുള്ളൂ?
ഉം.
ഏ, ഇനി മൂത്തമ്മ അങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരാൻ പോവോ?
ആ.
ഏ, പോകും. അപ്പം എന്റെ ഉപ്പച്ചി എനിക്ക് എന്താ കൊടുത്തേക്കുക?
മുട്ടായി.
ഏ?
ഡ്രസ്.
ഡ്രസ്സോ? ഏ, ഞാൻ
ആദിക്ക് നല്ല മുട്ടായി. നല്ല തിരിപ്പില. നമുക്ക് കോഴിമുട്ടായി ഒന്നും രസമുണ്ട്. നമുക്ക് കല്ലുമുട്ടായി ഒന്നും ഇഷ്ടമില്ല.
ആർക്ക്?
ആദിക്ക്.
ആദിക്ക്.
ഉം.
അവൻ ചെറിയ കുട്ടിയല്ലേ?
ഉം.
ഉം.
അപ്പൊ നമുക്ക് കോഴിമുട്ടായി മതിയല്ലോ.
എന്റെ ഉപ്പ വന്നേരം എനിക്ക് എന്താ എടുത്തത്? എന്ത് ഡ്രസ്സ് എടുത്തത്?
മാസി.
അമ്പോ.
മാസി.
മാക്സിയോ?
ആ.
മാക്സി ഇടാൻ വലിപ്പയിക്കണേ? ഏ?
മാസിന് വലിപ്പിക്കണു.
ഇജായിട്ടൊന്നുമില്ല, ഒരു ചെറിയ കുട്ടിയാ. ഏ?
കഴിക്കണം.
അത്ര കഴിക്കണാ? അത്ര കൈ മാക്സി ഇടും? ഏ ഏ, അപ്പം ഇജ്ജ് പറഞ്ഞതാ എനിക്ക് മാക്സി വേണമെന്ന്? ഇപ്പൊ അവിടുന്ന് പോരുമ്പോൾ ഇജ്ജ് പറഞ്ഞതാ മാക്സി വേണമെന്ന്? എന്താണ് മോളുവോ? ഏ, എനിക്ക് ഫാനും കുപ്പായൊക്കെ വേണമെന്ന് പറഞ്ഞൂടെയാ?
ഫാന്റെ കുപ്പായി ഉണ്ടല്ലോ പേരില്ലേ.
ആ, വീട്ടിൽ നിന്ന് ഇടാണ്ട്. അപ്പം മാക്സി ഇല്ല. അപ്പം മാക്സി അപ്പം കൊടുന്നുല്ലേ?
മാസി ഉണ്ടല്ലോ. ആ. നിങ്ങളുടെ വീടല്ല അത്?
ഏ?
എന്റെ വീടല്ല അത്?
ആ, ആരെ വീട്?
മൂട്ടപ്പാന്റെ വീട്.
ആ, മൂത്താപ്പാന്റെ വീട്.
അലിഫാന്റെ വീട്.
അല്ലാ യാ റബ്ബി, അനക്കിതാരെ പഠിപ്പിച്ചെന്നു?
ഞാന് പഠിച്ചത്.
ആരെ പഠിപ്പിച്ചെന്നു?
ഞാനെന്നെ പഠിച്ചത്.
മുത്താപ്പ വിളിക്കട്ടെ, ഞാൻ പറഞ്ഞോളാം.
മൂട്ടാപ്പന്റെ വീട്.
ആ, അങ്ങനെ പറഞ്ഞാൽ മതി. ഇപ്പം പേര് പറഞ്ഞില്ലേ മുത്താപ്പാന്റെ? അത് പറയാൻ പാടില്ലല്ലോ. ഏ ഏ പറയട്ടെ, വിളിക്കുമ്പോൾ പറയട്ടെ, പറയട്ടെ. പെണ്ണുട്ടി, നിങ്ങളെ പേര് വിളിക്കുന്നുണ്ട്, പറയട്ടെ. ചീത്ത പറയും.
ഉം.
ഇനി വിളിക്കരുത് കേട്ടാ. നല്ല കുട്ടിയല്ലേ, വിളിക്കൂലല്ലോ. അപ്പം എന്താ വിളിക്കലേ?
മൂട്ടപ്പന്റെ വീട്.
നല്ല കുട്ടിയാ. മോളുസേ, ഒരു പാട്ടടിക്കാം.
അമ്പിളിച്ചേരുള്ള അമ്പടത്തളമുള്ള അമ്പത്തളില മൂത്തെ അസട തോടരി പിടയി ആദര പൂവിന്റെ അയരിരും തേങ്ങപ്പൂ പൂമതി അസറ.
എനിക്കാരെ പാട്ട് പഠിപ്പിച്ചെന്നു?
ഞാൻ ബസറാണ്.
നീ പഠിച്ചതാ? എവിടുന്നേ? യൂട്യൂബ് നോക്കിയാണ്ടോ? ഫോൺ നോക്കിയാണ്ടോ? ഈ ഉടുപ്പ് ആരാ അടിച്ചെന്നു?
രസിതാത്ത.
ജസിത്താത്തെ. ഏ, നല്ല രസമുണ്ട് ഇട്ടിട്ടിട്ട്. ഏ, നല്ല മൊഞ്ചായിക്കണം ഇതാ.